നമസ്കാരം, malayalam astrology news ഇലേക്ക് സ്വാഗതം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2018 സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രദ്ധിക്കുക, പൂരാടം നക്ഷത്രക്കാർക്ക് ഈ വർഷം മെച്ചഫലമാണ് കാണുന്നത്. വിദ്യയിൽ പുരോഗതി, കർമ്മഗുണം, സാമ്പത്തിക ഗുണം എന്നിവയുണ്ടാകും. സ്ത്രീകൾക്ക് അഭിഷ്ടകാര്യസിദ്ധിയും മനസ്സന്തോഷവും ഉണ്ടാകും. പൂരാടം നാളിന് 10 വയസ്സുവരെ ശുക്രദശയാണ്. തുടർന്ന് 6 വർഷം ആദിത്യൻ, 10 വർഷം ചന്ദ്രൻ, 7 വർഷം ചൊവ്വ, 18 വർഷം രാഹു, 16 വർഷം വ്യാഴം എന്നിങ്ങനെയാണ് ദശാകാലം. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങളിൽ ദൈവാധീനം കൂടുതൽ ഉണ്ടാകാൻ ശ്രമിക്കണം. ജന്മനക്ഷത്രത്തിൽ ലക്ഷ്മി പൂജ നടത്തുന്നത് ഉത്തമമാണ്. വ്യാഴാഴ്ചയും പൂരാടവും ചേർന്ന് വരുന്ന ദിവസം വ്രതശുദ്ധിയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും എല്ലാവിധ ദോഷങ്ങൾക്കും പരിഹാരമാണ്. ത്രിപുരസുന്ദരി യന്ത്രം വളരെ രഹസ്യമായി സൂക്ഷിക്കുന്നത് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ഇനി ഈ വർഷം ഓരോ മാസവും എങ്ങനെ അനുഭവവേദ്യമാകും എന്ന് നോക്കാം. ജനുവരി. ഇതുവരെയുള്ള സാമ്പത്തിക ഞെരുക്കം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുന്നതാണ്. ആലോചിക്കാതെ പ്രവർത്തിക്കുന്നത് മൂലം നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. കുടുംബത്തിൽ പല മംഗളകാര്യങ്ങളും നടക്കും. ഭൂമി ഇടപാടുകളും ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം എന്നിവയിൽ നിന്നും ധനനേട്ടം പ്രതീക്ഷിക്കാം. ഫെബ്രുവരി. വീട്ടമ്മമാർക്ക് ഗുണകരമായ സമയമാണ്. കുടുംബാംഗങ്ങളിൽ നിന്നും അനുകൂലമായ പെരുമാറ്റങ്ങളും പ്രോത്സാഹനങ്ങളും ലഭിക്കും. വസ്ത്രം, ആഭരണം എന്നിവ സ്വന്തമാകും. പുതിയ വ്യാപാര വ്യവസായങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കും. വീട്ടിലെ അന്തരീക്ഷം സുഖകരമായിരിക്കും. മാർച്ച്. പൊതുവെ ജീവിത നിലവാരവും സുഖവും ഉയരും. രക്ഷിതാക്കളും കുടുംബാംഗങ്ങളും വളരെ സഹായകമായി പെരുമാറും. ധനനഷ്ടം വരാനുള്ള ചില കാര്യങ്ങളിൽ ഏർപ്പെടുന്നതാണ്. സന്താനങ്ങൾക്ക് ദേഹാരിഷ്ടതകൾ ഉണ്ടാകും. ഏപ്രിൽ. കർമ്മമേഖലയിൽ ആലസ്യം മൂലം പല നേട്ടങ്ങളും അരികിൽ വെച്ച് നഷ്ടമാകും. വാക്ക് പറഞ്ഞതുപോലെ പ്രവർത്തിക്കാനാവാതെ മനസ്സ് വിഷമിക്കും. ശത്രുക്കളുടെ എതിർപ്പ് രൂക്ഷമാകും. ആരോഗ്യനില പൊതുവിൽ തൃപ്തികരമായിരിക്കുമെന്ന് പറയാം. വീട് മാറി താമസിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധ്യമാകും. മെയ്. ദൂരയാത്രകൾ മൂലം ധനനഷ്ടവും അസുഖങ്ങളും പിടിപെടാൻ സാധ്യത. സ്ത്രീകളുമായുള്ള അമിതമായ ഇടപെടലുകൾ മൂലം പല തെറ്റിദ്ധാരണകളും ഉണ്ടാകും. പരസ്പരം കുറ്റപ്പെടുത്തലുകൾ മൂലം കുടുംബാന്തരീക്ഷം കലുഷിതമാകും. വീട്ടുകാര്യങ്ങളിൽ ചെലവ് കൂടാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയമുണ്ടാകും. ജൂൺ. ഒരു ഭാഗത്ത് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയും മറുഭാഗത്ത് കർമ്മപുഷ്ടിക്കുറവും മൂലം മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. ഏറ്റെടുത്ത പല കാര്യങ്ങളും പാതുവഴിയിൽ ഉപേക്ഷിക്കാം. സ്ത്രീകൾക്ക് സഹപ്രവർത്തകരിൽ നിന്നും കുറ്റാരോപണങ്ങൾ കേൾക്കേണ്ടതായി വരും.
മകളുടെ വിവാഹം നടക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ജൂലൈ. പ്രണയബന്ധങ്ങൾ മൂലം വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് ശ്രദ്ധ നഷ്ടപ്പെടും. കയ്യിൽ പണമുണ്ടെങ്കിലും അത് ശരിയായി വിനിയോഗിക്കാനാവാതെ മനസ്സ് കുഴങ്ങും. വീട്ടമ്മമാർക്ക് ഇഷ്ടജനങ്ങളിൽ നിന്ന് സുഖവും സന്തോഷവും ലഭിക്കും. മത്സരങ്ങളിൽ വിജയിക്കും. വാഹനങ്ങൾ ക്രയവിക്രയങ്ങൾ നടത്താനിടയുണ്ട്. ആഗസ്റ്റ്. വ്യവസായങ്ങളിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. ഉദ്യോഗത്തിൽ പ്രമോഷൻ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് പ്രശസ്തി നിലനിർത്തും. മാസാവസാനമാകുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളിലും അലസത അനുഭവപ്പെടും. വിഷഭയം, അഗ്നി, ജലം എന്നിവയിൽ നിന്ന് അപകടങ്ങൾ സൂക്ഷിക്കണം. സെപ്റ്റംബർ. സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർക്ക് സമയം വളരെ അനുകൂലമാണ്. സമൂഹത്തിൽ പേരും പ്രശസ്തിയും വർദ്ധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം മുന്നേറാനാകുന്നു. കൃഷിയിൽ നഷ്ടം സംഭവിക്കും. കുടുംബത്തിൽ അഭിവൃദ്ധി കുറയും. ധനനഷ്ടം സംഭവിക്കാനും ഇടയുണ്ട്. ഒക്ടോബർ. വിദേശത്ത് തൊഴിൽ പുരോഗതിയും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ബാങ്കിംഗ് മേഖലയിലും പണമിടപാട് സ്ഥാപനങ്ങളിലും സർക്കാർ സർവീസിലും തൊഴിൽ നേട്ടം പ്രതീക്ഷിക്കാം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. ശാരീരികമായി ചില അസുഖങ്ങളുണ്ടായേക്കാം. ഭൂമി, വാഹനം, വീട് എന്നിവ വാങ്ങാനിട വരും. നവംബർ. ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയും സമർപ്പണവും ഉണ്ടാക്കാൻ ശ്രമിക്കും. ദൈവാധീനം കൊണ്ട് പല പ്രതിസന്ധികളെയും തരണം ചെയ്യും. മകളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കും. ഡിസംബർ. ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന മാസമാണ്. പക്വതയോടെയുള്ള സമീപനം മൂലം കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമാകും. തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഏർപ്പെടാനുള്ള പ്രവണതയുണ്ടാകും. പൂരാടം നാളിന് തിരുവോണം, ചതയം, ഉത്രട്ടാതി, പൂയം, ആയില്യം, chithira എന്നീ നാളുകൾ പ്രതികൂലമാണ്. ഈ നാളുകളിൽ ജനിച്ചവരുമായിട്ടുള്ള കൂട്ടുകച്ചവടം, മറ്റ് കൂട്ടായ പ്രവർത്തനങ്ങൾ എന്നിവ ഒഴിവാക്കേണ്ടതാണ്. പൂരാടം നാളിന് പൂയം വേദമാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ നാളുകൾ വരുന്ന ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കേണ്ടതാണ്.